Vadakara mini civil station വളപ്പിനോട് ചേർന്ന സബ് ജയിലിന്റെയും പഴയ താലൂക്ക് ഓഫീസിന്റെ പിൻവശത്തെ ഉപയോഗശൂന്യമായ കെട്ടിടത്തിന്റെയും പിറകിലായിട്ടുള്ള മതിൽ അപകട ഭീഷണി ഉയർത്തുന്നു. വർഷങ്ങൾ പഴക്കമുള്ള കൂറ്റൻ മതിൽ പലയിടങ്ങളിലും വിള്ളൽ വീണ നിലയിലാണ്. റോഡരികിലായാണ് മതിലുള്ളത്. സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിലേക്കും B S N L office, treasury, taluk office, market എന്നിവിടങ്ങളിലേക്കുമെല്ലാം J T റോഡിൽ നിന്നും എളുപ്പത്തിലെത്താവുന്ന ഈ റോഡിലൂടെ ഇടതടവില്ലാതെ വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ട്. കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയാണിത്. മതിലിന്റെ വിവിധയിടങ്ങളിൽ വിള്ളലുകൾ വീണ ഉള്ളിലേക്കും പുറത്തേക്കുമായി തള്ളി നിൽക്കുന്ന രീതിയിലാണുള്ളത്. സമീപം കേബിളുകളും മറ്റുമുണ്ട്. മതിലിന് മുകളിലായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ നിന്നും അപകട ഭീഷണി ഉയർത്തിയ നിരവധി വൻമരങ്ങൾ മുൻപ് മുറിച്ചു മാറ്റിയിരുന്നു. ഈ മരങ്ങളും തടിക്കഷ്ണങ്ങളും മതിലിന് മുകളിലായി ഇട്ടിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന മതിലിന്റെ ബലത്തിലാണ് മരത്തടികൾ നിൽക്കുന്നത്. ശക്തമായ കാറ്റോ മഴയോ ഉണ്ടാകുമ്പോൾ മതിൽ മാത്രമല്ല, ഈ തടിക്കഷ്ണങ്ങളും റോഡിലേക്ക് പതിക്കാൻ സാധ്യതയേറെയാണ്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.